ലൈവിലിപ്പോൾ പാവശാസ്ത്രത്തിന്റെ രണ്ടാമത്തെ ടാസ്കും കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പാവ കളക്ട് ചെയ്യുന്നതാണല്ലോ ടാസ്ക്. ഏറ്റവും കൂടുതൽ പാവ കളക്ട് ചെയ്തിരിക്കുന്നത് അനീഷ് തന്നെയാണ്. ഭൂരിഭാഗവും പാവയും അനീഷിന്റെ കൈകളിലാണ് ഉള്ളത്. അവിടെ നിന്നുകൊണ്ട് ആ പാവകളൊക്കെ കൈക്കലാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. കൂടാതെ പാവ മോഷ്ടിക്കുന്നതുണ്ടല്ലോ, നമ്മൾ പ്രോമോയിൽ കണ്ടതാണ് അക്ബർ ഇരുന്ന് കരയുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ അനീഷിന്റെ ഗെയിം എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി ഗെയിം തന്നെയാണ്. നമ്മൾ പ്രോമോയിൽ കണ്ടതായിരുന്നു അക്ബറിന്റെ പാവ മോഷണം പോയതും അക്ബർ കിടന്ന് കരയുന്നതും. അക്ബർ പുറത്തിരിക്കുകയായിരുന്നു. ആ സമയത്തായിരുന്നു ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇതേ എല്ലാവരുടെ സാധനങ്ങളും പുറത്തെടുത്തെന്ന് പറഞ്ഞിട്ട് അക്ബറിനോട് പറയുന്നുണ്ടായിരുന്നു. ആ സമയത്തോടെ ആദിലെ നൂറിയും എല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നു. അക്ബർ അപ്പോൾ വലിയ കാര്യത്തിൽ മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ സമയം ആദില തക്ക നോക്കിയിട്ട് അക്ബറുടെ അടുത്ത് പോയി അക്ബറുടെ പെട്ടി ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ പാവകളെല്ലാം എടുത്ത് നൈസായിട്ട് ആരും കാണാതെ അനുമോളുടെ ബെഡിന്റെ താഴെ ഇടുകയാണ്. ഇതിൽ ആദിലിനെ കുറ്റം പറയാൻ ഒന്നും പറ്റില്ല, കാരണം അത് ഗെയിമാണ്. ഗെയിമിൽ ഇത് ഓൾറെഡി പറഞ്ഞതാണ്, വേറൊരാളുടെ പാവ നമുക്ക് മോഷ്ടിക്കാം, അതിനുള്ള ചാൻസ് ഉണ്ടെന്നുള്ളത്. സംഭവം ടാസ്ക് അവസാനിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പാവ ആർക്കാണോ അവർക്കാണ് പോയിന്റ്. ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പാവകളെല്ലാം മിസ്സായി എന്ന് അറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ മറ്റൊരാളെ തട്ടിയെടുത്തെന്ന് അറിഞ്ഞപ്പോൾ അക്ബറിന്റെ സങ്കടമാണ് നമ്മൾ പ്രോമോയിൽ കണ്ടത്.